ശനിദോഷം മാറുന്നതിന് ശാസ്താവിനെ പൂജിക്കുന്നതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും ആരാധിക്കുന്നവർക്കും ശനിദോഷം വരില്ല. ഇതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു ദിവസം ശനിദേവൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിൽ ഗണപതി ഭഗവാന്റെ സമീപത്തെത്തി. ശനി ഭഗവാൻ തന്നെ ഗ്രസിക്കാനാണ് വന്നതെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, തന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. പക്ഷേ താങ്കൾ പറയുന്നത് സത്യമാണോ എന്നറിയാൽ വലതു കൈ നീട്ടു. ഇതു കേട്ട ശനീശ്വരൻ തന്റെ വലതുകൈ നീട്ടി. ഇതിൽ ഭഗവാൻ നാളെ എന്നെഴുതി. തന്നോട് നാളെ വരാനാണ് പറഞ്ഞതെന്നു കരുതിപ്പോയി പിറ്റേ ദിവസം വന്നു. ഇതു കണ്ട ഭഗവാൻ പറഞ്ഞു, താങ്കളുടെ വലതുകൈയിൽ എഴുതിയിരിക്കുന്നത് നോക്കൂ, നാളെ എന്നല്ലേ. ശ്രേഷ്ഠന്മാർ പറഞ്ഞാൽ വാക്കുമാറില്ല, പോയി നാളെ വരൂ. വിഷമത്തോടെ തിരികെ പോകുന്ന ശനീശ്വരനെ കണ്ട് ഹനുമാൻ സ്വാമി ചിരിച്ചു. ദേഷ്യവും അപമാനവും കൊണ്ടു ചുവന്ന ശനീശ്വരൻ തന്റെ കാലദണ്ഡ് എടുത്തുനോക്കി. അതിൽ ഹനുമാൻ സ്വാമിക്ക് ശനിദശയാണെന്ന് മനസ്സിലാക്കി സ്വാമിയുടെ കാലചക്രത്തിൽ പ്രവേശിക്കാനെടുത്തു. അടുത്തെത്തിയതും ഹനുമാൻ ഗർജിച്ചുകൊണ്ട് ആകാശത്തോളം വളർന്ന് ശനീശ്വരന്റെ തലമുടിയിൽ പിടിച്ചുയർത്തി. ആകാശത്തും ഭൂമിയിലുമല്ലാതെ നിന്ന ശനീശ്വരൻ വേദന കൊണ്ടു പൊളഞ്ഞു തന്നെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഹനുമാൻ സ്വാമി തന്നെയും ഗണപതി ഭഗവാനെയും ശാസ്താവിനെയും മാത്രമല്ല രാമമന്ത്രം ജപിക്കുന്നവരെയും തങ്ങളെ ആരാധിക്കുന്നവരെയും ശനിദോഷം ബാധിക്കില്ല എന്നു സത്യം ചെയ്യിപ്പിച്ചിട്ടാണ് മോചിപ്പിച്ചത്. അതിനാൽ ശനിദോഷം കഠിനമായിട്ടുള്ളവർ ഹനുമാൻ സ്വാമിയെ പൂജിച്ചാൽ ശനിയുടെ കാഠിന്യം കുറഞ്ഞിരിക്കും. ഹരേ രാമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. Purana Vismayam channel subscribe ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.